പരിപ്പൊക്കെ ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്നൊരു ബീട്രൂട്ട് തോരനും തേങ്ങ വറുത്തരച്ചിട്ട് വെണ്ടയ്ക്കൊക്കെ ഇട്ട് തയ്യാറാക്കിയെടുക്കുന്നൊരു ചൂരമീൻ കറിയുടെ റെസിപ്പികളാണ് ഇന്ന് കാണിക്കുന്നത്. തനി നാടനൊരു ഊണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ റൈസ് വേവിച്ചെടുക്കാനായിട്ട് ഞാൻ അത് കുക്കറിലേക്ക് ആവശ്യം പോലെ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ അവിടെ ഒരു ഒന്നര കപ്പ് മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അത് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ പോകുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു പ്രഷറിൽ തന്നെ ഇരുന്ന് റൈസ് കുക്കായി കിട്ടും. ഇനി നമുക്ക് ആ ഒരു ബീട്രൂട്ട് തോരൻ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു സവാളയും പിന്നെ അതുപോലെ തന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു ചോപ്പറിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയൊരു പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതും കൂടി ഇനി നമുക്ക് ആ ഒരു ബീട്രൂട്ടിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് പയറ് പരിപ്പാണ്, അതൊന്ന് കഴുകി അതും കൂടെ ചേർത്തെടുക്കാം. ആ ഒരു തോരൻ്റെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒരു ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ റൈസിൽ നിന്ന് ഒരു പ്രഷറൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ ഒരു കുക്കറിൽ നിന്ന്. അപ്പോൾ അതൊന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് ആ ഒരു ബീട്രൂട്ട് തോരനും തയ്യാറാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരിപ്പ് ആ ഒരു ബീട്രൂട്ട് എന്നുള്ള വെള്ളത്തിൽ നിന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. അതപ്പോൾ അതൊന്ന് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ആ ഒരു തോരനിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂൺ കടുക്, ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു സെയിം കടായിലേക്ക് തന്നെ ഞാൻ അതവിടെ ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു കപ്പോളം തേങ്ങ ചിരകിയതും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് ഇതിനെ തയ്യാറാക്കിയെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ആ ഒരു തേങ്ങ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. അതിനുശേഷം മാത്രം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഓ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കണേ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് തണുത്ത് വന്നിട്ട് മാറ്റി വയ്ക്കും. പിന്നെ നമുക്ക് ആ ഒരു മീൻ കറിയിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പിന്നെ രണ്ട് തൊണ്ടൻ മുളക് എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതും രണ്ട് കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ വെണ്ടയ്ക്ക അത്രയും മാത്രം മതി. ഇതിനോടൊപ്പം തന്നെ കത്തിരിക്കയും വഴുതനങ്ങയൊക്കെ ചേർക്കും കേട്ടോ ഈ ഒരു മീൻ കറിയിലേക്ക്. പിന്നെ ഒരു തക്കാളി ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് പച്ചക്കറിക്കൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഒരു കൂട്ട് കൂട്ടിൻ്റെ ഒരു ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി വെച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള പുളി, അത്യാവശ്യം വലിപ്പം ഒരു വലിയൊരു നാരങ്ങയുടെ അളവിനുള്ള പുളിയാണ്, ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചാണ്. അതും കൂടെ ഒന്ന് പിഴിഞ്ഞൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട്. ചൂര മീനായതുകൊണ്ട് നമ്മൾ ആദ്യപ്പോഴും അങ്ങ് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു മീൻ നന്നായിട്ടൊന്ന് കുക്കായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് തന്നെ ആ ഒരു കുക്കറുള്ള പ്രഷർക്ക് തന്നെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ടോ നോക്കാം. ഈ ഒരു ടൈം നോക്കിയിട്ട് കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഊറ്റിയൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഏകദേശം ഒന്ന് നമ്മൾ സാധാരണ നമ്മൾ സ്ലോ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറിൽ കിട്ടും. പിന്നെ അതാ ആ ഒരു Meen curry നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വെണ്ടയ്ക്കയും പച്ചമുളകും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു എട്ട് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമാണ് കേട്ടോ ഈ ഒരു മീൻ കറിക്ക്. Meen curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാനത് കുറച്ച് മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും അതുപോലെ തന്നെ ഫിഷും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂരമീൻ വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണെന്ന് പറയുന്നത് ആ ഒരു ചോറും മട്ടേരി ചോറും തേങ്ങ വറുത്തരച്ചിട്ടുള്ള മീൻ കറിയും ബീട്രൂട്ട് തോരനൊക്കെ പരിപ്പൊക്കെ ചേർത്തിട്ടുള്ള ബീട്രൂട്ട് തോരന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ ഈ പരിപ്പ് ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ബീട്രൂട്ട് തോരൻ എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഊണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഊണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.